അന്താരാഷ്ട്ര ഉപരോധ ഭീഷണികളെയും സമ്മർദ്ദങ്ങളെയും അവഗണിച്ച് തങ്ങളുടെ ആണവ പദ്ധതിക്ക് പുതിയ ഊർജം പകരാൻ Iran തുടങ്ങുന്നു. റഷ്യയുമായി ചേർന്ന് 2500 കോടി ഡോളർ ചെലവിൽ 4 ആണവ വൈദ്യുത ഉൽപാദന പ്ലാന്റുകൾ നിർമ്മിക്കാൻ Iran കരാർ ഒപ്പിട്ടത് ഈ നീക്കത്തിന്റെ ഭാഗമാണ്. മോസ്കോയിൽ നടന്ന Atom Expo യിൽ വെച്ചാണ് ഈ സുപ്രധാന കരാർ ഒപ്പിട്ടത്. റഷ്യൻ സർക്കാരിന്റെ ആണവ കോർപ്പറേഷനായ Rosatom ആണ് ഇറാനിലെ ഹോർമുസ് കമ്പനിയുമായി ചേർന്ന് പ്ലാന്റുകൾ നിർമ്മിച്ചു നൽകുക. സിറിക് മേഖലയിൽ 500 ഏക്കറിൽ ഒരു വൈദ്യുത പ്ലാന്റ് നിർമ്മിക്കുന്നതിനും കരാറായിട്ടുണ്ട്. തെക്കൻ നഗരമായ ബുഷേഹറിൽ റഷ്യൻ സഹായത്തോടെ നിർമ്മിച്ച ആണവ പ്ലാന്റ് ഇതിനകം പ്രവർത്തനക്ഷമമാണ്. ഈ കരാറുകൾ ഇസ്രായേലും പാശ്ചാത്യ രാജ്യങ്ങളും ഇറാനിനെതിരെ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിനിടയിലാണ് എന്നതും ശ്രദ്ധേയമാണ്. ഇറാന്റെ ആണവ പദ്ധതികൾ സമാധാനപരമാണെന്ന് പ്രഖ്യാപിക്കുമ്പോഴും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായി സഹകരിക്കുന്നില്ല എന്നാരോപിച്ച് ഇറാനിനെതിരെ ഉപരോധം പുനഃസ്ഥാപിക്കാൻ ഐക്യരാഷ്ട്ര രക്ഷാസമിതി കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. UN രക്ഷാസമിതിയിൽ റഷ്യയും ചൈനയും കൊണ്ടുവന്ന ഉപരോധം 6 മാസം കൂടി വൈകിപ്പിക്കണമെന്ന പ്രമേയം തള്ളുകയും ഇറാനെതിരായ ഉപരോധം ശനിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. റഷ്യയും ചൈനയും ഈ നീക്കത്തിൽ കടുത്ത നിരാശ രേഖപ്പെടുത്തിയിരുന്നു. UN-ലെ ചൈനയുടെ പ്രതിനിധി ഷെങ് ഷുവാൻ സമാധാനപരമായ ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ സമ്മർദ്ദ തന്ത്രങ്ങളെയും ഉപരോധ ഭീഷണികളെയും അവഗണിക്കുകയാണെന്ന് Iran പ്രസിഡന്റ് മസൂദ് വ്യക്തമാക്കി. സമ്പുഷ്ടീകരിച്ച യുറേനിയം പൂർണ്ണമായി US-ന് കൈമാറണമെന്ന അമേരിക്കയുടെ നിർദ്ദേശം തള്ളിക്കൊണ്ടാണ് അദ്ദേഹം ഈ നിലപാട് അറിയിച്ചത്. വിദേശ സമ്മർദ്ദങ്ങൾക്ക് തങ്ങളുടെ ആണവ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ കഴിയില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ നീക്കങ്ങൾ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ കൂടുതൽ സംഘർഷങ്ങൾക്കും വഴിയൊരുക്കുമെന്നാണ് കരുതുന്നത്. ഇറാനെതിരായ ഉപരോധം ഇന്ത്യയെയും ദോഷകരമായി ബാധിക്കും. US പിഴത്തീരുവ വിഷയത്തിൽ റഷ്യൻ എണ്ണ വാങ്ങാൻ തടസ്സമുണ്ടായാൽ ഇറാനിൽ നിന്നോ വെനസ്വേലയിൽ നിന്നോ എണ്ണ വാങ്ങാമെന്ന നിലപാട് ഇന്ത്യ മുൻപ് മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ പുതിയ ഉപരോധം നിലവിൽ വന്നതോടെ ഈ സാധ്യതകൾ ഇല്ലാതായി. ഇത് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് ഊർജ ലഭ്യതയിൽ പുതിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചേക്കാം. ഈ കരാർ ഇറാനും റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക തന്ത്രപരമായ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ സൂചനയാണ് വ്യക്തമാക്കുന്നത്. ഒരു വശത്ത് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടാക്കുമ്പോൾ മറുവശത്ത് ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. Iran തങ്ങളുടെ ആണവ പദ്ധതികൾ പൂർണ്ണമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് ഈ നീക്കത്തിലൂടെ ലോകത്തെ അറിയിക്കുകയാണ്. ഇത് മേഖലയിലെ ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നതും വരും ദിവസങ്ങളിൽ കണ്ടറിയാം.